പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഫരിസേയരും നിയമജ്ഞ പ്രമുഖരുമൊക്കെ കർത്താവിനെ എങ്ങനെയെങ്കിലും വാക്കിൽ കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ എന്നൊരു ചോദ്യമാണ്. അവനെ വാക്കിൽ കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോൾ അവിടുത്തെ ഭരണഘടനയുടെ, റോമൻ ഭരണഘടനയുടെ നിയമം അനുസരിച്ച് സീസറിന് നികുതി കൊടുക്കുക എന്നുള്ള നിയമമാണ്. അപ്പോൾ ഈശോ ഇവര് തന്നെ വാക്കിൽ കൊടുക്കാനാണ് പരിശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഈശോ പറയാണ്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുക എന്ന് പറയുകയാണ്. ഇവിടെ നിയമങ്ങളുടെ അനുസരണം കൂടിയാണ്, നിയമങ്ങളുടെ പരിപാലനം കൂടിയാണ് ഈശോ ഇവിടെ അർത്ഥമാക്കുന്നത്. സീസറിനുള്ളത് കൊടുക്കാൻ വേണ്ടിയല്ല, അതിനേക്കാളൊക്കെ ഉപരി ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. ജീവിതത്തിൽ എപ്പോഴും നിയമങ്ങളോട് വിശ്വസ്തത പുലർത്തുവാൻ, മറ്റുള്ളവർ എന്തെല്ലാം പറഞ്ഞാലും എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന നിയമങ്ങളോട്, നിയമസംഹിതകളോട് വിശ്വസ്തരായിരിക്കുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജീവിതത്തിലുടനീളം നിയമങ്ങളോട് വിശ്വസ്തത പുലർത്തുവാൻ, ഫരിസേയ നിയമജ്ഞരെ പോലെ ഞങ്ങളെ ആരൊക്കെ വാക്കുകളിൽ പെടുത്തി കൊടുക്കാൻ ശ്രമിച്ചാലും നിന്റെ ജീവിത നിയമങ്ങളോട് വിശ്വസ്തത പുലർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.